യാത്രക്കാർക്കായി വൈഫൈ സെവൻ സംവിധാനം പൂർണ്ണമായി നടപ്പാക്കിയ ലോകത്തിലെ ആദ്യ airport ഓപ്പറേറ്ററായി Oman airports. ഗ്ലോബൽ ടെക്നോളജി കമ്പനിയായ ഹുവാവേയുമായി സഹകരിച്ചാണ് വിമാനത്താവളങ്ങളിൽ നെക്സ്റ്റ് ജനറേഷൻ കണക്ടിവിറ്റി സംവിധാനമായ വൈഫൈ സെവൻ പദ്ധതി oman airports നടപ്പാക്കിയത്. ഒമാനിലെ എല്ലാ വിമാനത്താവളങ്ങളിലും ഇപ്പോൾ വൈഫൈ സെവൻ സേവനം ലഭ്യമാണ്. അതിവേഗ ഇന്റർനെറ്റ് സേവനത്തിനൊപ്പം സുരക്ഷയും ഇത് ഉറപ്പു നൽകുന്നു. സേവനങ്ങളുടെ ആധുനികവൽക്കരണത്തിനും ആയാസകരമായ യാത്രാനുഭവം നൽകുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഒമാൻ എയർപോർട്ട്സിന്റെ പരിശ്രമങ്ങളിലെ നിർണായക ഘട്ടമാണിതെന്ന് Oman airport C E O Ahmed Al Amri വിശദമാക്കി. പുതിയ ഡിജിറ്റൽ സംവിധാനങ്ങൾ സ്വീകരിക്കുന്നതോടെ വിമാനത്താവള പ്രവർത്തനത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനാവും. യാത്രക്കാരുടെ അനുഭവം മെച്ചപ്പെടുത്താനും airport സേവനങ്ങൾ ആധുനികമാക്കാനും നടത്തുന്ന ദീർഘകാല തന്ത്രത്തിന്റെ ഭാഗമാണിതെന്നും oman airports അറിയിച്ചു. ഡിപ്പാർച്ചർ ഹാളുകൾ, ചെക്ക് ഇൻ കൗണ്ടറുകൾ, റീറ്റെയിൽ മേഖലകൾ, റെസ്റ്റോറന്റുകൾ തുടങ്ങി യാത്രക്കാരുടെയും airport ഓപ്പറേഷനുകളുടെയും പ്രധാന കേന്ദ്രങ്ങളിൽ വൈഫൈ സെവൻ കണക്ഷൻ വ്യാപകമായി സ്ഥാപിച്ചിട്ടുണ്ട്. അതിവേഗ ബാൻഡ്വിഡ്ത്തും ആയിരക്കണക്കിന് ഉപയോക്താക്കളെ ഒരേ സമയം കൈകാര്യം ചെയ്യാനുള്ള കഴിവുമുള്ള സാങ്കേതികവിദ്യയാണ് വൈഫൈ സെവൻ. മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ മാത്രം ദിവസേന നാൽപ്പതിനായിരത്തിലധികം യാത്രക്കാർക്ക് വൈഫൈ സെവൻ കണക്ടിവിറ്റി ഉപയോഗപ്പെടുത്താനാവും. ഒമാനിലെ വ്യോമഗതാഗത മേഖലയെ ആഗോള നിലവാരത്തിലുള്ള ഡിജിറ്റൽ പുരോഗതിയിലേക്ക് നയിക്കുന്ന നേട്ടമായാണ് വൈഫൈ സെവൻ പദ്ധതി കണക്കാക്കുന്നത്.